പയ്യന്നൂർ നഗരസഭ കുടുംബശ്രീ പെരുമ്പ സ്ഥിരം വിപണന കേന്ദ്രത്തിന് പുതിയതായി നിർമ്മിച്ച കിയോസ്ക് ഉദ്ഘാടനം ചെയ്തു. ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം നിർവഹിച്ചു.
പയ്യന്നൂർ നഗരസഭ കുടുംബശ്രീ പെരുമ്പ സ്ഥിരം വിപണന കേന്ദ്രത്തിന് പുതിയതായി നിർമ്മിച്ച കിയോസ്ക് ചെയർപേഴ്സൺ കെ വി ലളിത ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ നേതൃത്വത്തിൽ സി ഡി എസിന്റെ ഭാഗമായിട്ട് കുറേ വർഷങ്ങളായിട്ട് പെരുമ്പയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കുടുംബശ്രീ സ്ഥിരം വിപണന കേന്ദ്രം പുതിയ സൗകര്യങ്ങളോടുകൂടി പുതിയൊരു കെട്ടിടത്തിലേക്ക്, പുതിയൊരു സ്ഥാപനത്തിലേക്ക് മാറുകയാണ്. പയ്യന്നൂർ നഗരസഭയുടെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുള്ള ഈ സംവിധാനം ഏറെ ഫലപ്രദമായിട്ടുള്ള നിലയിൽ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സാധിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. ഒട്ടേറെ സഹോദരിമാർ വിവിധ പ്രദേശങ്ങളിലായിട്ട് സ്വയം തൊഴിൽ സംരംഭത്തിന്റെ ഭാഗമായിട്ട് വിവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വരികയാണ്. ആ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സൗകര്യമാണ് പെരുമ്പയിൽ നഗരസഭ ഒരുക്കിയത്.
വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി ജയ, വി ബാലൻ, V V Sajitha, councillor B Krishnan, Kudumbashree C D S vice chairperson Preethi K V, Kudumbashree micro enterprises consultant Leela M P, C D S അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, നാടൻ പച്ചക്കറികൾ തുടങ്ങിയവ വിതരണം ചെയ്യുന്നതിന് നഗരസഭാ പദ്ധതിയിലൂടെ മൂന്ന് ലക്ഷം രൂപ ചിലവിലാണ് കേന്ദ്രം നിർമ്മിച്ചത്. Network news, Payyanur.